ഹലോ ചേച്ചിമാരെ, അടിപൊളി തിരുവാതിര സ്പെഷ്യൽ സെറ്റ് മുണ്ടുമായിട്ടാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. കുത്താമ്പുള്ളി നെയ്ത്തുകാരിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രദാസാണ്. നമുക്ക് ഓരോ പാറ്റേൺ നമുക്ക് നോക്കാം. ഇപ്പൊ ഇതിൽ വെച്ചിട്ടുള്ളത് സിൽവർ ടിഷ്യൂല് പ്രിന്റഡ് ആണ്. അതേപോലെ തന്നെ സിൽവർ കോപ്പർ ഡിസൈനിലും പ്രിന്റ് ഉള്ളതാണ്. ചെക്ക് ഡിസൈനാണ്. അതേപോലെ തന്നെ ജക്കാർഡ് വർക്കുള്ള സെറ്റ് മുണ്ടാണ്. കസവില് കരിയും കസവുള്ളത്. അതേപോലെ തന്നെ കോട്ടണിലുണ്ട് വെറും കളറായിട്ടുള്ളത്. പിന്നെ ഫുൾ വീഡിയോ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൈയോടെ കൂടെ തന്നെ നോക്കുക. ഇപ്രാവശ്യത്തെ തിരുവാതിര നെയ്ത്തുകാരനൊപ്പം ആഘോഷിക്കുക. ഞാനിപ്പോൾ കാണിച്ച സെറ്റ് മുണ്ടിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി അടുത്ത കൈയോടെ കൂടെ തന്നെ നെയ്ത്തുകാരൻ Instagram പേജ് ഫോളോ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.